ഒരു ഖാദി ഉണ്ടായാൽ അയാളെ ചുമതല ആ നാട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒപ്പിച്ചു കൊണ്ടുപോകലാണ് എന്നൊക്കെ ചിലർ പ്രസംഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒപ്പിക്കാൻ പറ്റൂല. അള്ളാഹുവിൻ്റെ റസൂലിന് ചീത്ത പറയുന്നവരെയും അള്ളാഹുവിൻ്റെ റസൂലിന് മദ്ഹ് പറയുന്നവരെയും രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് ഒപ്പിക്കാൻ സാധിക്കുകയില്ല. അത് ഒപ്പിക്കുകയും ചെയ്തുകൂടാ. ഇന്ന് നിങ്ങൾ നോക്ക്, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി രണ്ട് പാർട്ടിയാണ് നമ്മളെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മുബ്തദീങ്ങൾ. ഈ രണ്ട് കക്ഷികളും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വെറും സാധാരണ മനുഷ്യനായി ജനിച്ചു, സാധാരണ മനുഷ്യനായി ജീവിച്ചു, സാധാരണ മനുഷ്യനായി മരണപ്പെട്ടു പോയി. ആ മരിച്ചതിൻ്റെ ശേഷം ഭൂമിയിൽ വെക്കുകയായിരുന്നു എങ്കിൽ നബി തങ്ങൾ മറ്റുള്ള മൃതദേഹങ്ങളെ പോലെ വാസനിച്ച് ജനങ്ങൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഖബറിൽ ഖബറടക്കം ചെയ്യുന്നത്. അങ്ങനെ ആ ഖബറിൽ മണ്ണോട് ചേർന്ന് പോയി തുരുമ്പിപ്പോയി എന്ന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വായനക്കാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ വിശ്വസിച്ചാൽ അവർക്ക് ഇസ്ലാം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, അതിനെ എതിർക്കാനാ ഞാൻ പറഞ്ഞതിനെ എതിർക്കുന്നതിന് പകരം പടച്ചവനെ ഞങ്ങളീ പറഞ്ഞത് സത്യമാണോ അല്ലേ, ഞങ്ങളെ ഈമാന് കേടുവരുമോ ഇല്ലേ എന്ന് ചിന്തിക്കാൻ ആ കുട്ടികളൊന്നും ആ കൂട്ടരൊന്നും മുന്നോട്ട് വരുന്നില്ല. നിങ്ങൾ നോക്ക്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ഖബറിൽ ജീവനോട് കൂടി നിൽക്കുന്നു. നമുക്ക് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ നിസ്കാരത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ സ്വന്തം ബാപ്പയെ വിളിച്ചുകൊണ്ട് അസ്സലാമു അലൈക യാ അബി എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകും. അസ്സലാമു അലൈക്കി യാ ഉമ്മി എന്ന് ഉമ്മക്ക് നേരിട്ട് ഒരു സലാം പറഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകും. അതേ സമയത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ മഹാനരായ നബിയെ, അങ്ങയുടെ പേരിൽ അള്ളാഹുവിൻ്റെ സലാം എന്ന് പറയുന്ന അലൈക എന്ന് അഭിമുഖീകരിച്ചുകൊണ്ട് ഈ സലാം പറഞ്ഞിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂലിനോട് നേരിട്ട് സംസാരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനോടല്ലാതെ മറ്റേത് വ്യക്തിയോടും അലൈക്ക അസ്സലാമു അലൈക്ക എന്നോ അസ്സലാമു അലൈക്കും എന്നോ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലായി നഷ്ടപ്പെട്ടു പോകും. അപ്പൊ എത്ര കണ്ട് വ്യത്യാസമുണ്ട്. റസൂല് സാധാരണ മനുഷ്യരല്ല. ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല. ലാ യഖ്ഫാ അലയ്യ റുകൂഉക്കും വലാ ഖുശൂഉക്കും, നിങ്ങളുടെ റുകൂഉ എനിക്ക് ഗോപ്യമല്ല. നിങ്ങൾ എൻ്റെ പിന്നിലാണ് നിസ്കരിക്കുന്നതെങ്കിലും നിങ്ങളിൽ വല്ല അബദ്ധങ്ങളും കണ്ടാൽ ഞാൻ അത് കാണുന്നുണ്ട്. നിങ്ങളുടെ റുക്കൂഴ് എനിക്ക് ഗോപ്യമല്ല. വലാ ഖുശൂഉക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ഖുശൂഉ ഉണ്ടോ ഇല്ലേ എന്ന് എനിക്ക് ഗോപ്യമല്ല. എനിക്കറിയാം നിങ്ങൾ ഹൃദയത്തിൽ ഖുശൂഓടുകൂടിയാണോ നിസ്കരിക്കുന്നത്, അല്ല വെറും മറ്റു വല്ല ചിന്തയുമായിട്ടാണോ നിസ്കരിക്കുന്നത്, ഇത് എനിക്ക് നല്ലപോലെ അറിയാം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇസ്ലാം ശരിയല്ല, അവൻ്റെ ഈമാൻ ശരിയല്ല, അവൻ്റെ ഈമാൻ അവിടെ ഉണ്ടാവുകയുമില്ല. നിങ്ങളെല്ലാവരും ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ശക്തമായി മുറുകെ പിടിക്കണമെന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്ത് എൻ്റെ കുട്ടികളോട് ഇമാമികളോട് വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ ഇനിയും പഠിക്കണം. പഠിച്ചിട്ട് നമ്മളെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെക്കണം. അഥവാ പഠിക്കാൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് മുഹിമ്മാത്തിന്റെ കെയറോഫിലോ മർക്കസിൻ്റെ കെയറോഫിലോ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരും എന്ന് നിങ്ങളോട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.